എന്നെ മനസ്സിലായോ? ഞാൻ ഇന്ദുവിനെ ഒന്ന് കാണാനായി തന്നെ വന്നതാണ്.
ഇവിടെ ഇരിക്കാൻ സൗകര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇങ്ങോട്ട് മാറിയ ദിവസമാണ് പ്രഭേട്ടന് ജോലി നഷ്ടപ്പെട്ടത്.
നിന്റെ പ്രഭേട്ടന് ജോലി നഷ്ടപ്പെട്ടിട്ടില്ല. മൂന്ന് മാസത്തേക്ക് ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ച ഒരവധി, അത്രേ ഉള്ളൂ. എന്റെ മക്കൾ ചെയ്ത കുറ്റത്തിന് കുഞ്ഞെന്തിനാ പ്രഭാകരനെ ശിക്ഷിച്ചത്? ഞങ്ങളെ സഹായിച്ചു എന്നൊരു തെറ്റേ പ്രഭാകരൻ ചെയ്തിട്ടുള്ളൂ. തിരുത്താൻ പറ്റാത്ത തെറ്റുകളില്ല. അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റ് ചെയ്തവളാ ഞാൻ. അതിന്റെ ഫലം മുഴുവൻ അനുഭവിക്കുന്നത് എന്റെ മക്കളും.
അത്യാവശ്യത്തിനുള്ള വീട്ടുപകരണങ്ങളായി. രണ്ടാഴ്ചത്തേക്കുള്ള അരിയും സാധനങ്ങളും എടുത്തിട്ടുണ്ട്.
ഇത്രയൊക്കെ തന്നെ ധാരാളം. നളനിന് ഞാൻ വലിയൊരു കടക്കാരനായി. ഈ ജന്മം തിരിച്ചു തരാനാവാത്തത്ര കടപ്പാടും.
കഴിഞ്ഞ ജന്മം നീ എനിക്ക് തന്നത് ഈ ജന്മം ഞാൻ തിരിച്ചു തരുന്നു എന്ന് വിചാരിച്ചാ മതി. ജയ, നീ കൂടെ ചെല്ല് പോലീസ് മാമന്റെ കൂടെ.
നിങ്ങൾ പറയുന്ന ബേബിച്ചൻ രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള ആളാണല്ലേ? അതുകൊണ്ടാ കുഞ്ഞെ ഞങ്ങൾക്ക് പേടി. ധൈര്യമായിരിക്കൂ, എല്ലാം ശരിയാവും. ഞാൻ ഇറങ്ങട്ടെ. ഇത് വെച്ചോളൂ, ചേച്ചി അനിയത്തിക്ക് തരുന്ന പോലെ കരുതിയാ മതി. വാങ്ങിച്ചോളൂ.
ഇന്ദു, ആ രൂപ തിരിച്ചു കൊടുത്തേക്കു.
ഞാനത് പ്രഭാകരന് തന്നതല്ല.
ഇപ്പോ ഇന്ദു ഞാനും തമ്മിൽ വ്യത്യാസമില്ല. അവള് വാങ്ങിയ ഞാൻ വാങ്ങുന്ന പോലെയാ. നിങ്ങൾ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കടം വാങ്ങി. അത് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. കൂടുതൽ കടപ്പാട് എപ്പോഴും എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും.
ഇതാ.
ആ പെണ്ണും പുള്ളിയല്ലേ പോലീസ് അമ്മാവനെ സസ്പെൻഡ് ചെയ്തത്? പിന്നെ ഇതിനാ ഒരു നാണമില്ലാതെ നമ്മളെ വീട്ടിൽ വന്നത്?
നൂറ്റി അമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്തെട്ട്. അയ്യോ, ചോറുണ്ടിട്ട് പോടാ.
പോലീസ് അമ്മാവ, ഞാൻ പോട്ടെ. അകത്ത് ചേച്ചി അവിയിൽ അരിയുന്നേ ഉള്ളൂ. I can't wait.
മോന് നന്നായി വിശന്ന് കാണും. മണി മൂന്നായില്ലേ?
താമസിച്ചുള്ള ഊണാ ഞങ്ങളുടെ വീട്ടിലും പതിവ്.
അമ്മേ,
ഓ, അമ്മായിയമ്മ ഇങ്ങ വന്ന് പൊറുതി തുടങ്ങിയെന്ന് കേട്ടു. കല്യാണത്തിന് മുമ്പേ എന്റെ മോനെ മൊത്തമായിട്ട് ഇങ്ങ് എടുത്തോ? കഴുത്തെ താലി കയറുന്നതിന് മുമ്പ് ഇതാ സ്ഥിതിയെങ്കിൽ ഒന്ന് പെറ്റ് കഴിയുമ്പോ എന്തായിരിക്കും?
അമ്മ വരൂ, നമുക്ക് ഊണ് കഴിക്കാം.
ഓ, അമ്മയോടൊരു സ്നേഹം. എനിക്ക് വേണ്ട നിന്റെ ചോറും പായസമൊന്നും.
നമുക്ക് ഒരുമിച്ചിരിക്കാമേ. അല്ലേ ഞാനും കഴിക്കുന്നില്ല.
നിന്റെ വീട്, നിന്റെ ചോറ്, നിന്റെ ഇഷ്ടക്കാരി. നീ എന്തിനാ ഉണ്ണാതിരിക്കുന്നേ?
വരൂ അമ്മേ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഓ, അമ്മയെ കൂട്ടുന്ന ഒരു മോൻ ദിവസം വീട്ടിൽ വന്ന് മൂന്ന് നേരം അമ്മയ്ക്ക് വാരി തരികയല്ലേ?
അമ്മ എനിക്കും ഞാൻ അമ്മയ്ക്കും വാരി തന്നിട്ടില്ലേ? അമ്മ മറന്നുപോയോ?
ഞാൻ എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മയ്ക്ക് മോനെന്ന് വിളിക്കാൻ രണ്ടാമതൊരാളുണ്ടോ? ഇന്ന് എന്റെ ഒപ്പം ഇരുന്ന് അമ്മ ഊണ് കഴിക്കണം. ഞാൻ ഈ വീട് വാടകയ്ക്കെടുത്തിട്ട് ആദ്യമായിട്ട് ചോറ് വെക്കുന്ന ഇന്നാ. എന്റെ അമ്മയും അച്ഛനെയും കൂടപ്പിറപ്പുകളെയും ഓർത്തിട്ടാ ഞാൻ ഉണ്ണാനിരുന്നത്.
വാ, നിന്റെ അടുത്ത് എനിക്കെന്ത് വാശി, നമുക്കൊന്ന് ചൂണ് കഴിക്കാം. വാ
അമ്മ ഇരിക്ക്.
മോനിരിക്ക്, ഇരിക്ക്. കറികളൊക്കെ നീയാണോ വെച്ചത്, അതോ നിന്റെ തള്ളയോ?
ഞാനമ്മേ.
ഉം, തരക്കേടില്ല, ഏതാണ്ടൊരു ചൊവയൊക്കെ ഉണ്ട്. തന്നിഷ്ടക്കാരിയാണെങ്കിലും നിനക്ക് വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാം. ഉം, പിന്നൊരു കാര്യം, അമ്മയോടും മോളോടും കൂടാ. എന്റെ മോന് എന്നോടുള്ള സ്നേഹം കണ്ടല്ലോ. അവനെ പെട്ടിക്കകത്ത് വെച്ച് പൂട്ടിക്കളയരുത്. അതെന്തോടാ മാങ്ങാക്കറിയാണോ? ചിരിഞ്ഞിട്ട്.
പ്രഭാകരന്റെ അമ്മ പറയുന്നതിലും കാര്യമില്ലാതില്ല. നിന്റെ കഴുത്തിൽ ഒരു താലി പോലും ഇല്ല. എന്ത് ബന്ധം പറഞ്ഞാ ഞാനീ വീട്ടിൽ കഴിയാ? നീ എന്താ ആ കാര്യം പ്രഭാകരനോട് പറയാത്തത്?
അമ്മ പറയുന്നു എന്റെ കഴുത്തിലൊരു താലി വേണമെന്ന്.
ഞാൻ ചിന്തിക്കാതിരുന്നില്ല. പക്ഷെ ഒരു ജോലി കൂടി ഇല്ലാത്ത ഈ സമയത്ത്
ഒരല്പം പൊന്ന് എന്റെ കഴുത്തിലും കാതിലുമുണ്ട്. ഞാനിത് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് മേടിച്ചതാ. ഇത് വിറ്റ് എനിക്കൊരു താലി മാത്രം വാങ്ങൂ. അതൊരു ചരടിൽ ഈ കഴുത്തിൽ കെട്ടിയാ മതി.
ആ അടുത്താളോ അവിടെ.
എടി, നിന്നോട് മില്ലിൽ വരാൻ ആരാ പറഞ്ഞേ?
അച്ഛാ, ലീല ഗോതമ്പ് പൊടിപ്പിക്കാനാ വന്നിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യവും ബിസിനസ് കാര്യവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്.
ഇറങ്ങി പോടി വണ്ണേ പുറത്ത്.
അച്ഛാ,
നിന്റെ ഗോതമ്പ് എന്റെ മെഷീനിൽ പൊടിക്കാൻ ഒക്കില്ല.
നിങ്ങളൊക്കെ പൊയ്ക്കോ, ഇന്നിവിടെ പണിയില്ല.
എടാ ശ്രീകൃഷ്ണ,
മാധവക്കുറുപ്പേ,
എടാ ദാക്ഷായിനിയമ്മ എന്നെ പേര് വിളിക്കുന്നത് വേറെ കാര്യം, നീ എന്റെ മോനാ.
ഇപ്പൊ ഞാൻ തൊഴിലാളി, നിങ്ങൾ മുതലാളി. ഞാൻ സമരം പ്രഖ്യാപിക്കുന്നു.
എടാ എന്താ ഈ കാണിക്കുന്നത്? ഏ എടാ ശ്രീകൃഷ്ണ, പൊന്നുമോനെ ചതിക്കല്ലേ. നീ ആ ഫ്യൂസ് കൊണ്ടുപോയാ ദാക്ഷായിനിയമ്മ എന്റെ ഫ്യൂസ് വരും.
ലീലെ,
എന്റെ പുറകെ വരണ്ട, നീ എന്റെ പാട്ടിന് പോ.
നിന്റെ പുറകെ മാത്രമേ ഞാൻ വരൂ.
എന്നാ എന്നെ കല്യാണം കഴിക്കേ.
ഞാൻ റെഡി.
സത്യാണോ?
സത്യം.
ഛീ, നടുറോടി വെച്ചാടി കെട്ടിപ്പിടുത്തം. നിന്നെ ഞാനിന്ന് ശരിയാക്കും. എന്റെ മോന്റെ മാനം അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാനേ പറഞ്ഞത്. എന്നെ ഇട്ട് ഓടിക്കരുത്, അവിടെ നിൽക്കാൻ.
എന്തു വേണം?
കല്യാണം കഴിക്കണം.
എന്നെയോ?
ലീല,
ഞാൻ പറയാം, ഞാനും ശ്രീകൃഷ്ണനും തമ്മിൽ സ്നേഹത്തിലാ. ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, അതിന് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്നാ പറയുന്നേ.
എടി നിന്നെ ഞാനിന്ന്
എന്താ അമ്മേ?
എന്റെ മോക്ക് കല്യാണം ഉറപ്പിച്ചതാ ഇവന്റെ തന്തേന്നല്ലേ. Prabhakaran ഏതോ ഒരു പെണ്ണിനെ കൂടെ താമസിപ്പിച്ചെന്ന് പറഞ്ഞ അവര് പിന്മാറി. അത് ഞാനങ്ങ് ക്ഷമിച്ചു. എന്നാലും ഇവ പിന്നെ ഇവിടെ പിന്നാലെ കൂടി അവിടെ റോട്ടി വെച്ച് തോന്നിയാസം കാണിക്കാ.
അമ്മ ഇപ്പൊ മോളെ വിളിച്ചോണ്ട് പോണം. ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
വാടി ഇവിടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
നിക്കടാ അവിടെ. ദാക്ഷായണിയമ്മേ, എന്താ നിങ്ങളുടെ വിചാരം? വിശ്വാസവഞ്ചന കുറ്റകരമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങളുടെ കുടുംബസ്ഥിതിക്ക് പറ്റിയ ബന്ധം. എന്താ നിങ്ങളുടെ കുടുംബസ്ഥിതി? പറയൂ, കേൾക്കട്ടെ. ഞങ്ങൾ മാർത്താണ്ഡ മഠത്തിൽ പിള്ളയുടെ വംശമാ.
പച്ച കള്ളവാ. അമ്മയുടെ ഒരു വലിയ മുത്തശ്ശി ആ തറവാട്ടിലെ അടിച്ചു കളിക്കാരിയായിരുന്നു, അതാ സത്യം.
ഇത് മറ്റൊരു കേസിനുള്ള വഴി.
എനിക്ക് ഈ കല്യാണം പരിപൂർണ സമ്മതാ. ദാക്ഷായണിയമ്മ പേടിച്ചാ ഞാനൊന്നും മിണ്ടാതെ നിൽക്കണത്.
ഭാര്യ എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്?
അതൊരു ശീലായിപ്പോയി.
നിങ്ങൾ വാക്ക് പാലിക്കണം. വംശപാരമ്പര്യം പ്രസംഗിച്ചാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിലും കാണിക്കണം. നിങ്ങൾ ഈ വിവാഹം നടത്തി കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ നടത്തി കൊടുക്കും. എന്ത് പറയുന്നു? ഞങ്ങൾ തന്നെ നടത്തി കൊടുക്കാം. മാധവക്കുറുപ്പേ, ജ്യോത്സ്യരെ കണ്ട് മുഹൂർത്തം നോക്കിക്കോളൂ.
ഓ ശരി.
ആ ഇല്ല, ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി.
Prabhakaranല്ലേ ഇവിടെ? ആ, എന്റെ ഭാര്യ പറഞ്ഞു ഇവൾക്ക് നന്നായിട്ട് വെക്കാനും വിളമ്പാനും ഒക്കെ അറിയാന്ന്. നല്ല വിശപ്പുണ്ട്, വല്ലതും കഴിക്കാനുണ്ടാ?
ഉണ്ട്, പുട്ടും പയറും തരട്ടെ?
ആ, ചെറുപ്പത്തിലെ ഭക്ഷണം എന്ന് പറഞ്ഞ ആർത്തിയാ, എത്ര കഴിച്ചാലും മതിയാവില്ല. പിന്നെ കൂടിയും കൂടിയും തുടങ്ങിയപ്പോ പറയും വേണ്ട. ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് അഞ്ചാറ് ദോശ കഴിച്ചതാ, അത് എവിടേക്കാ പോണേന്ന് എനിക്കറിയില്ല. മോളെ, ഞാൻ ഇനി ഇവിടെ തന്നെ നിങ്ങളുടെ കൂടെ കഴിയാൻ പോവാ. എന്താ?
ദാച്ചാ, അന്ന് എന്റെ കാശില്ലായിരുന്നു. ദാ.
വേണ്ട മോളെ, ഇന്നലെയും ഇന്ന് ഇതുവരെയും ഞാൻ കഴിച്ചിട്ടില്ല. കഴിക്കാതെ നിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കണ്ടവന്റെ മുമ്പിലൊക്കെ കുടിക്കാൻ വേണ്ടി കൈ നീട്ടിയിട്ടുണ്ട്. അതൊരു നാണക്കേടാണെന്ന് അപ്പൊ ഞാൻ ഓർത്തില്ല. എനിക്ക് വേണ്ട.
Prabhakaran ഇരിക്കൂ, ആശ കുളിക്കാൻ ഇപ്പൊ വരും.
ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുണ്ട്. ഞാൻ മിസ് ആശയ്ക്ക് കൊടുക്കാനുള്ളതാണ്. എനിക്ക് അവരെ കാണണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഈ പണം മടക്കി കൊടുക്കണമെന്ന് നിർബന്ധമുണ്ട്.
നിൽക്കൂ, ഇവിടെ വരെ വന്നിട്ട് ആശയെ കാണാതെ പോകുന്നത് എന്തായാലും ശരിയല്ല. അങ്ങനെ ഒരു ബന്ധമല്ല ആശയ്ക്ക് നിങ്ങളോടുള്ളത്.
എന്ത് ബന്ധം? എന്നെ സസ്പെൻഡ് ചെയ്യിപ്പിച്ച അവരല്ലേ?
ആ ധാരണ ശരിയല്ല. കണ്ടുമുട്ടിയ നിമിഷം മുതൽ ആശ പ്രഭാകരനെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്ദുവിനെ പ്രഭാകരൻ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ആ സ്ഥാനത്ത്.
സ്റ്റെല്ല, നീ സംസാരിച്ചു നിന്നതല്ലാതെ പ്രഭാകരനൊരു ചായ വേണോന്ന് പോലും ചോദിച്ചില്ല അല്ലേ?
എന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ.
ഒരു ചെറിയ തെറ്റ് എനിക്ക് പറ്റി. ഞാനത് തിരുത്തുകയും ചെയ്തു. ആ, ഒരു പ്രധാന കാര്യം, ഞാൻ ഇന്ദുവിനെ കണ്ട് സംസാരിച്ചത് വളരെ പ്രയോജനം ചെയ്തു. ചിലതൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. ഞാൻ എസ് പിയെ കാണാൻ പോവാണ്. പ്രഭാകരൻ കൂടി എന്നോടൊപ്പം വരണം.
ഈ ബേബിച്ച മുതലാളിയെ കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. Jewellery, finance company, exports, estate തുടങ്ങി പലതുമുള്ള ആളാ. പിന്നെ ഹൈ ലെവൽ ഇൻഫ്ലുവൻസും ഉണ്ട്. സോളിഡ് എവിഡൻസ് ഇല്ലാതെ ഒരു ആക്ഷനും എടുക്കാൻ പറ്റില്ല.
തെളിവുകൾ ഉണ്ടാക്കാം സാർ. തെക്കേപ്പാട്ട് ജ്വല്ലറിയിൽ മോഷണം നടത്തിയത് വാസുവല്ല, ഈ ബേബിച്ച മുതലാളിയുടെ ആളാണ്.
തെക്കേപ്പാട്ട് ജ്വല്ലറി മോഷണ കേസ് വാസുവിനെ പിടിച്ചത് ഈ നിൽക്കുന്ന പ്രഭാകരൻ തന്നെയല്ലേ?
അത് ആള് മാറിപ്പോയതാണ് സാർ.
അപ്പോ അത് ആരാണെന്നറിയാതെ നിങ്ങളുടെ പേരിലുള്ള സസ്പെൻഷൻ പോലും എനിക്ക് പിൻവലിക്കാൻ പറ്റില്ല.
ആളെ അറിയാം സാർ, അതൊരു അച്ചുവാണ്. അയാളെ കണ്ടുപിടിച്ചാൽ ഈ ഒരു കേസ് മാത്രമല്ല, മറ്റു പലതിനും തുമ്പുണ്ടാവും.
അയാളുടെ വേറെ ബൂട്ട്സ് അറിയാൻ എന്താ വഴി?
ഇപ്പൊ ജയിലിലുള്ള വാസുവിന് അച്ചുവിന്റെ താവളങ്ങളെല്ലാം അറിയാം.
വാസുവിനെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് വിട്ടുതരാനുള്ള ഏർപ്പാടുകൾ സാറ് ചെയ്തു തരണം.
You mean മുള്ളുകൊണ്ട് മുള്ളെടുക്കുക, അതല്ലേ?
സർ.
പക്ഷെ അതിലുള്ള risk.
I will take the responsibility sir.
Okay.
പേടിക്കാനൊന്നും ഇല്ല മോനെ. വീണുന്ന് കേട്ടപ്പോ എല്ലാം കഴിഞ്ഞു എന്നാ ഞാൻ കരുതിയത്.
അങ്ങനെ പെട്ടെന്ന് കഴിയുന്ന ജന്മമല്ലടി ഇത്.
എനിക്കതറിയാം. എന്നെ നല്ലോണം കഷ്ടപ്പെടുത്തിയിട്ട് തെക്കോട്ട് എടുക്കൂ.
അയ്യോ
ആ, നളിനിവിടെ
എന്തോ മരുന്ന് വാങ്ങാൻ പോയതാ.
ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ
മോനെ, ഇറച്ചി മീനും തിന്നാമോന്ന് ഒന്ന് ചോദിക്ക്.
ആർക്കാ?
എനിക്ക്.
അയ്യോ, ഈ ഒരു വിചാരം
ഇതെങ്ങനെ അങ്ങോട്ട് കൊണ്ടോണേ? എനിക്കിതാ, ഞാൻ തിന്നട്ടെ.
സാർ സാർ, ഇതാണ് എന്റെ അമ്മ. ഇപ്പൊ സാറിന് വിശ്വാസമായില്ലേ?
ഇനിയെങ്കിലും ആ കാശിങ്ങോട്ട് തരണേ.
തരാം തരാം.
എടി, നീ അത് കണ്ടോ? നിന്റെ ആങ്ങളോട് കാശ് ചോദിച്ച ആരാന്നറിയാവോ? ഈ നാട്ടിലെ ഏറ്റവും വലിയ വേശ്യ.
അവള് വേശ്യാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ അവളുടെ അടുത്ത് പോയിട്ടുണ്ടോ?
നിന്റെ ആങ്ങളെ അവളുടെ ആള് പറ്റുവരവാ.
അമ്മേ, അമ്മേ, ഇങ്ങ് വന്നേ.
അപ്പനെ ചോദിക്കേ.
എന്റെ അമ്മ പോയി. ആ കുറ്റി എടുത്ത് വെച്ചേ. അയ്യോ,
ഇൻസ്പെക്ടർ അല്ലേ?
ഉണ്ട്, വിളിക്ക.
എന്ത് വേണം?
പേഴ്സണലായിട്ടൊരു കാര്യം.
അതിന് വെളിയിലിങ്ങനെ നിന്നാ മതിയോ? അകത്തേക്ക് വരൂ.
ഇരിക്കൂ. എന്താ
ഞാനൊരാളിനോട് ഇരുന്നൂറ്റമ്പത് രൂപ കടം വാങ്ങി. ഇന്നത് തിരിച്ചു കൊടുക്കണം. ഒരാഴ്ചത്തേക്കൊന്ന് സഹായിച്ചാൽ.
സ്റ്റേഷനിൽ ഇനി മറ്റാരും അവശേഷിച്ചിട്ടില്ല അല്ലേ? ഉം, ഞാനിപ്പോ വരാം.
ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണെന്നറിയാം, മറ്റൊരു വഴിയും കാണാത്തോണ്ടാണ്.
സത്യം പറയണം, ആർക്കു കൊടുക്കാനാ ഈ പണം? മടിക്കണ്ട, പറഞ്ഞോളൂ. നുണ പറഞ്ഞാ ഞാൻ അന്വേഷിക്കും.
ഒന്ന് രണ്ട് പ്രാവശ്യം ഇമ്മോറൽ ട്രാഫിക്കിന് ശിക്ഷിച്ചിട്ടുള്ള ഒരു പെണ്ണ, പേര് സതി.
നാണല്ലേ മനുഷ്യ, ജീവിക്കാൻ വേണ്ടി സ്വന്തം ശരീരം വിൽക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിന്റെ അടുത്തുനിന്ന് കടം. ഇറങ്ങി പോണം മിസ്റ്റർ.
I am sorry.
നിൽക്കൂ, ആ ചായ കുടിക്കണം.
ഈ മാസത്തെ ശമ്പളത്തിൽ
വേണ്ടതുപോലെ ചെയ്യാം. തൽക്കാലം രൂപ കൊണ്ടുപോയി അവൾക്ക് കൊടുക്കണം.
നീ എന്തിനാ പാവത്തിനെ എപ്പോഴും ഇങ്ങനെ ചാടിക്കുന്നത്? അടിമയെ സ്നേഹിച്ച രാജകുമാരിയുടെ ഒരു കഥയുണ്ട്. നിന്നെ കാണുമ്പോ എനിക്ക് അതാ ഓർമ്മ വരുന്നത്.
ഉം, എന്താ
രാജകുമാരിക്ക് അടിമയോട് ചെറിയൊരു പ്രേമം. അത് പ്രകടിപ്പിക്കുന്നത് ആ പാവത്തിനെ ഉപദ്രവിച്ചും ചീത്ത വിളിച്ചും മറ്റുമാണ്. ഇതേ വികാരമല്ലേ നീ ആ കോൺസ്റ്റബിളിനോട് കാണിക്കുന്നത്?
സ്റ്റെല്ല?
നീ സ്റ്റേഷനിൽ ചാർജ് എടുത്ത അന്ന് മുതൽ എന്തു പറഞ്ഞാലും അവസാനിക്കുന്ന പ്രഭാകരനിലാണ്. എന്തിനാ എന്റെ അടുത്ത് വിളിക്കുന്നത്? നിനക്കയാളെ ഇഷ്ടമല്ലേ?
എന്തോ മനസ്സിനകത്ത് എവിടെയോ ഒരു ചലനമുണ്ട്.
എങ്കിലും അത് അയാളോട് തുറന്നു പറഞ്ഞൂടെ?
ഛേ, ഞാൻ എന്റെ സ്റ്റാറ്റസ് നോക്കണ്ടേ? അയാൾ വെറും ഒരു കോൺസ്റ്റബിൾ. ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ആകെ ചെറുതാവും.
സ്റ്റാറ്റസ് താലൂക്ക് ഓഫീസിലെ ക്ലർക്കിന് സ്റ്റാറ്റസ് ഇല്ലെന്നും പറഞ്ഞ് I A S ഓഫീസറെ കൊണ്ട് കെട്ടിച്ച് എന്റെ ഗതി നീ കണ്ടില്ലേ? നിനക്കറിയോ, ഇന്ന് ആ ക്ലർക്ക് ആർ ഡി ഒ ആണ്. ആശേ, മനസ്സ് വിളിക്കുന്നിടത്തേക്ക് തന്നെ നീ പോകാവൂ.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ഒരു കുറവുമില്ല.
അയ്യോ, ഓടി വരണേ.
അയ്യോ അച്ഛാ,
എന്റെ തലകുട്ടി.
അച്ഛനൊന്ന് അടങ്ങി കിടന്നൂടെ?
എടാ മോനെ, നീ പോയി കൊറേ സിസ്റ്റർമാരെ വിളിച്ചോണ്ട് പോ, ഇതിന്റെ മുകളിൽ പൊക്കി കിടത്താ.
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എഴുന്നേറ്റ്.
അയ്യോ എന്റെ കാല്, ഇതാ കാല്. സിസ്റ്റർമാരെ ഓടി വായോ, എന്റെ കാല്.
കാലിലൊന്നും പറ്റിയില്ല, മിണ്ടാതെ കട. ഈ പണം നിന്റെ അടുത്ത് നിന്ന് തട്ടിയെടുത്തത് എന്റെ തൊഴിലിനോട് ചെയ്ത ഏറ്റവും വലിയ അപരാധമാണെന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം.
തട്ടിയെടുത്തെന്ന് ആര് പറഞ്ഞു? കടമല്ലേ? തിരിച്ചു തന്നപ്പോ ആ കടം വീടുകയും ചെയ്തു. സാരമില്ല.
ഞാൻ പ്രഭാകരന്റെ അച്ഛനെ ഒന്ന് കാണാന്ന് കരുതി. എങ്ങനെയുണ്ട്? വലിയ ഫ്രാക്ചറൊന്നുമില്ലല്ലോ?
ഇല്ല അച്ഛാ, പുതിയ എസ് ഐ.
ഭാഗ്യവാൻ, ഈ പ്രായത്തിലും പട്ടം പറത്താൻ തോന്നുന്നല്ലോ അല്ലേ?
പട്ടം എനിക്ക് ചില സമയത്ത് അയ്യോ സിസ്റ്റർമാരെ.
പട്ടമല്ല, പട്ടയാണ് വീക്ക്നെസ്.